ഇലക്ടറൽ ബോണ്ടിൽ സംശയങ്ങൾ ശക്തമാവുകയാണ്. സാന്റിയാഗോ മാർട്ടിന്റെ കമ്പനിക്കെതിരെ കേന്ദ്ര നീക്കത്തിന് പിന്നാലെ കമ്പനി നൂറ്റി തൊണ്ണൂറ് കോടി രൂപയുടെ ബോണ്ടാണ് വാങ്ങിച്ചിട്ടുള്ളത്. എട്ട് സംസ്ഥാനങ്ങൾക്കായിരുന്നു രണ്ടായിരത്തി പത്തൊൻപതിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം സാന്റിയാഗോ മാർട്ടിന്റെ കമ്പനിയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയത്. രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബറിൽ മാർട്ടിൻ ബോണ്ട് വാങ്ങിയിട്ടുണ്ട്. അതേസമയം രാഷ്ട്രീയത്തിലെ കള്ളപ്പണം ഇല്ലാതാക്കാനാണ് ബോണ്ട് കൊണ്ടുവന്നത് എന്ന് വീണ്ടും വീണ്ടും ന്യായീകരിക്കുകയാണ് അമിത്ഷാ. വിവരങ്ങൾ പുറത്തു വരുമ്പോൾ മുഖം നഷ്ടപ്പെടുന്നത് പ്രതിപക്ഷത്തിനാണ് എന്ന് ഷാ അവകാശപ്പെടുന്നു.
electral bond ये भारतीय राजनीति में से काला धन समाप्त करने के लिए लाया गया। राहुल गांधी ने तो स्टेटमेंट कर दिया कि दुनिया की सबसे बड़ी उगाही का अगर कोई जरिया है तो electral bond है। मालूम नहीं इनको कौन ये सब लिख कर देता है। भारतीय जनता पार्टी को अप्रोक्सीमेटली छह हजार करोड़ के बॉन्ड मिले हैं। टोटल बॉन्ड बीस हजार करोड़ के हैं, तो चौदह हजार करोड़ के बॉन्ड कहां गए?
അനൂപ് ദാസ് വിവരങ്ങളുമായി ചേരുന്നു. അനൂപ്, കൂടുതൽ കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെയും S B I, State Bank of India matching code നൽകിയിട്ടില്ല എങ്കിൽ പോലും ഫ്യൂച്ചർ ഗെയിമിംഗ് സൊല്യൂഷൻ പോലെ, സാന്റിയാഗോ മാർട്ടിന്റെ കമ്പനി പോലെയുള്ള കമ്പനികൾ ചില പ്രത്യേക സന്ദർഭത്തിൽ ഇലക്ഷൻ ബോണ്ട് വാങ്ങിയിട്ടുള്ളതായിട്ട് വ്യക്തമാണ്. പ്രത്യേകിച്ച് ഒരു ഇ ഡി റെയ്ഡ് നടന്നതിന് തൊട്ടു പിന്നാലെ വലിയ തുകയ്ക്ക് ഇലക്ട്രൽ ബോണ്ടുകൾ സാന്റിയാഗോ മാർട്ടിൻ വാങ്ങിക്കുന്നു. അതുപോലെ തന്നെ ചില ഫാർമ കമ്പനികൾ സുപ്രധാന ചില നയ തീരുമാനങ്ങൾക്ക് തൊട്ടു മുൻപ്, അതുപോലെ തന്നെ ഇൻഫ്രാസ്ട്രക്ചർ കമ്പനികൾ, വേദാന്ത പോലെയുള്ള മൈനിങ് കമ്പനികൾ, അതായത് ക്വിഡ് പ്രോക്കോയാണ്, ഉദ്ദിഷ്ട കാര്യത്തിനുള്ള ഉപകാര സ്മരണയാണ്, കരാറുകളും ആനുകൂല്യങ്ങളും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്നുള്ള വലിയ ആരോപണം നിൽക്കുന്നു. അതായത് ലൈസൻസ്, ഗവൺമെന്റിന്റെ സഹായം തുടങ്ങിയവ വേണ്ട സെക്ടറുകളിലുള്ള കമ്പനികൾ ഏറെക്കുറെ കൈക്കൂലി കൊടുക്കുന്നതിന് സമാനമായിട്ടാണ് ഈ സംഭാവന കൊടുത്തിട്ടുള്ളത് എന്ന് വ്യക്തമാകുമ്പോൾ ആർക്കൊക്കെയാണ് മുഖം നഷ്ടപ്പെടുന്നത്? ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ നൽകാൻ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ നിർബന്ധിതമാകുന്ന സാഹചര്യമുണ്ടോ?
ഈ ആര് ആർക്കാണ് പണം നൽകിയത് അല്ലെങ്കിൽ ബോണ്ട് നൽകിയത് എന്നത് വെളിപ്പെടുത്താനുള്ള ആ കോഡ് അത് നൽകുന്നത് സംബന്ധിച്ച കൂടുതൽ മുന്നോട്ട് പോവുക, കൂടുതൽ കാര്യങ്ങൾ മുന്നോട്ട് പോവുക സുപ്രീം കോടതിയുടെ അടുത്ത സിറ്റിങ്ങിന് ശേഷമായിരിക്കും. എന്തായാലും ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ സംബന്ധിച്ച് ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യമുണ്ട്. സാന്റിയാഗോ മാർട്ടിന്റെ കമ്പനി രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബർ മാസത്തിലാണ് ആ കമ്പനിയുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ, ചില മുന്നറിയിപ്പ് സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര സർക്കാർ ആഭ്യന്തര മന്ത്രാലയം നൽകുന്നത്. ഒക്ടോബർ മാസത്തിലാണ് നൂറ്റി തൊണ്ണൂറ് കോടി രൂപയുടെ ബോണ്ട് കമ്പനി വാങ്ങുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ തകർന്നു വീണ സിൽക്കാരയിലെ, ഉത്തരാഖണ്ഡ് സിൽക്കാരയിലെ തുരങ്കം, ആ തുരങ്കം നിർമ്മിച്ച നവയുഗ കമ്പനി അൻപത്തി മൂന്ന് കോടി രൂപയുടെ ബോണ്ട് വാങ്ങി. എണ്ണൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപയുടെ കരാർ അവർക്ക് ലഭിച്ചതിന് പിന്നാലെയാണ് ബോണ്ട് വാങ്ങിയത് എന്ന് കാണാൻ കഴിയുന്നുണ്ട്. മറ്റൊരു കാര്യം നമ്മളിത് ശ്രദ്ധിക്കുമ്പോൾ ബി ജെ പിക്ക് രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ എല്ലാ കാലത്തും പണം കൃത്യമായി ബോണ്ടിലൂടെ ലഭിച്ചുകൊണ്ടിരുന്നു. എന്നാൽ തൃണമൂൽ കോൺഗ്രസിനും കോൺഗ്രസിനും എല്ലാം തിരഞ്ഞെടുപ്പുകൾക്ക് മുൻപ് മാത്രമാണ് ഇങ്ങനെ പണം ലഭിച്ചത്. പല കമ്പനികളും നോക്കുമ്പോൾ ഇ ഡി റെയ്ഡുകൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന സമയത്താണ്, അതായത് ഇ ഡി റെയ്ഡ് നടക്കുന്നു, തൊട്ടടുത്ത ആഴ്ച ബോണ്ട് വാങ്ങുന്നു, അതിനകത്ത് അതിനുശേഷം ഇ ഡിയുടെ കൂടുതൽ നടപടികൾ ഉണ്ടാവുന്നില്ല. ഇങ്ങനെ പല കമ്പനികളെ കാണാൻ പറ്റുന്നു. ഒപ്പം തന്നെ മേഘ ഇൻഫ്രാസ്ട്രക്ചർ പോലുള്ള കമ്പനികൾ, ആ കമ്പനികൾക്ക് ആയിരക്കണക്കിന് കോടി രൂപയുടെ കരാറുകളാണ് ലഭിക്കുന്നത്. ആ കരാറുകൾ ലഭിക്കുന്നതിന് മുന്നോടിയായോ അല്ലെങ്കിൽ കരാർ ലഭിച്ചതിന് ശേഷമോ ആണ് വലിയ തുക ഇലക്ട്രൽ ബോണ്ടിലൂടെ നൽകാൻ തയ്യാറായിരിക്കുന്നത്. എന്തായാലും വലിയ ഒരു അഴിമതിയുടെ ലക്ഷണങ്ങൾ ഇതിൽ കാണുന്നു എന്ന് രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും മറ്റു പ്രതിപക്ഷ നേതാക്കളും ചൂണ്ടിക്കാണിക്കുന്നതും നമ്മൾ ഇതോട് ചേർത്ത് വെക്കേണ്ടതാണ്.
തീർച്ചയായും.